Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Shalom ടെലിവിഷനിലൂടെ Thiruvachanam ശ്രവിക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, അനേകം വ്യക്തികൾ യേശുവിനെ സ്വന്തമാക്കുവാനും യേശുവിനായി ജീവിക്കുവാനും യേശുവിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ നമ്മുടെ കർത്താവിനെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളോട് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം ഇന്ന് നാം ശ്രവിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 24 മുതലുള്ള തിരുവചന ഭാഗത്ത് നാം ഇപ്രകാരം വായിക്കുകയാണ്. യേശു ശിഷ്യന്മാരോട് അരുളി ചെയ്തു. യേശുവിൻ്റെ കൂടെ നടക്കാൻ ആഗ്രഹിക്കുന്ന, യേശുവിനെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്ന, യേശുവിൻ്റെ സ്വഭാവം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ശിഷ്യന്മാരോട് കർത്താവ് പറയുകയാണ്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. യേശുവിനെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയോട് ഒന്നാമതായി ദൈവം പറയുന്നത് അവൻ തന്നെ തന്നെ പരിത്യജിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഇല്ലാതാക്കാൻ നമുക്ക് കഴിയണം. ഞാൻ എന്ന ഭാവം, ഞാൻ എന്ന വ്യക്തി ഇല്ലാതാകുമ്പോഴാണ് ക്രിസ്തു എന്നിൽ ജനിക്കുന്നത്. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ല എങ്കിൽ അത് അതേപടി ഇരിക്കുകയുള്ളൂ. നിലത്ത് വീണ് അഴിയുന്നുവെങ്കിലോ അത് ഏറെ ഫലം പുറപ്പെടുവിക്കും. അങ്ങനെ യേശുവിനെ അനുഗമിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ യേശു ആരാണെന്ന് യേശുവിൻ്റെ ശിഷ്യന്മാർ അറിയണം എന്ന് ഈശോയ്ക്ക് നിർബന്ധമുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ബൈബിളിലെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 16-ാം അധ്യായം അതിൻ്റെ 13 മുതലുള്ള തിരുവചന ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. യേശു കെസറിയ ഫിലിപ്പിയ പ്രദേശത്ത് എത്തിയപ്പോൾ ശിഷ്യന്മാരോട് ചോദിച്ചു, മനുഷ്യപുത്രൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്?
ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, മനുഷ്യപുത്രൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്? ക്രിസ്തുവിനെ സ്വന്തമാക്കുന്ന ഒരു വ്യക്തിക്ക് ജനങ്ങളുമായി ഒരു ബന്ധമുണ്ടാകണം. ജനങ്ങളുമായി ഇറങ്ങി ഇടപെടുന്ന ഒരു സ്വഭാവം വേണം. അങ്ങനെ ഇറങ്ങി ഇടപെടുന്ന സ്വഭാവമുള്ള ഒരു വ്യക്തിക്കാണ് ക്രിസ്തുവിനെക്കുറിച്ച് അവരെന്താണ് പറയുന്നത്, ക്രിസ്തുവിനെക്കുറിച്ചുള്ള അവരുടെ ധാരണ എന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുക. യേശുവിനെക്കുറിച്ച് പലതും പറയുന്നുണ്ട് ലോകം. ആ കാലഘട്ടത്തിൽ തന്നെ ഈശോയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാം. അവർ പറഞ്ഞു, ചിലർ സ്നാപക യോഹന്നാൻ എന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ ജെറമിയ അല്ലെങ്കിൽ പ്രവാചകന്മാരിൽ ഒരുവൻ എന്നും പറയുന്നു. യേശുവിനെക്കുറിച്ച് പലതും പലതുമാണ് ആളുകൾ പറയുന്നത്. സ്നാപക യോഹന്നാനാണെന്ന് പറയുന്ന ആളുകളുണ്ട്. സ്നാപക യോഹന്നാൻ അവസാനത്തെ പ്രവാചകനാണ്. വളരെ ശക്തിയോടെ കർത്താവ് വചനം പ്രസംഗിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പം സ്നാപക യോഹന്നാനാണ് എന്ന് ചില ആളുകൾ പറയുന്നു, വേറെ ചിലർ ഏലിയായാണെന്ന് പറയുന്നു, ചിലർ ജെറമിയ ആണെന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ സ്നാപക യോഹന്നാൻ വരുമെന്നും ജെറമിയ വരുമെന്നും ഏലിയ വീണ്ടും വരും എന്ന ഒരു വിശ്വാസമൊക്കെ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് കർത്താവ് സുവിശേഷം പ്രസംഗിച്ച് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ആയിരിക്കുമ്പോൾ കർത്താവ് അപ്പസ്തോലന്മാരോട് ചോദിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്. ജനങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ് പറയുന്നത്, ഞാൻ ആരാണെന്നൊക്കെ ജനങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ നിങ്ങളെന്ത് പറയുന്നു? ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ചോദ്യം നമ്മളോടുമുള്ള ഒരു ചോദ്യമാണ്. യേശുക്രിസ്തുവിനെ പ്രവാചകനായി അംഗീകരിക്കുന്ന ആളുകളുണ്ട്, ദൈവമാണെന്ന് പറയുന്ന ആളുകളുണ്ട്, ഒരു നല്ല മനുഷ്യനാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്, യേശുക്രിസ്തു മരിച്ചിട്ടില്ല എന്നും ഇന്നും എവിടെയോ ജീവിക്കുന്നു എന്ന് പറയുന്ന ആളുകളുണ്ട്, യേശു വീണ്ടും വരും എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ യേശുവിനെക്കുറിച്ച് അതും ഇതുമൊക്കെ പറയുന്ന ഈ കാലഘട്ടത്തിൽ അന്നും ഇന്നും യേശുവിനെക്കുറിച്ച് അതും ഇതുമൊക്കെ പറയുന്നുണ്ട്. എനിക്കെങ്ങനെയാണ് ക്രിസ്തുവുമായിട്ടുള്ള ഒരു ബന്ധം? അപ്പസ്തോലന്മാരുടെ കർത്താവ് ചോദിക്കുകയാണ്, 3 വർഷമാണല്ലോ നിങ്ങൾ എൻ്റെ കൂടെ നടക്കുന്നു, ഈ കാലമത്രയും നിങ്ങൾ എൻ്റെ കൂടെ നടക്കുന്നു, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? അതിന് പത്രോസ് അപ്പസ്തോലൻ മറുപടി പറയുകയാണ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. ഇത് പറഞ്ഞപ്പോൾ ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ. മാംസരക്തങ്ങളല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ് നിനക്ക് ഈ കാര്യം വെളിപ്പെടുത്തി തന്നത്.
ആ വചനഭാഗത്തൊരു സത്യം ഒളിഞ്ഞു കിടക്കുകയാണ്. ദൈവം വെളിപ്പെടുത്തി തരാതെ യേശു ആരാണെന്ന് മനസ്സിലാക്കുക സാധ്യമല്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, യേശുവിൻ്റെ നാമത്തിൽ അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും സംഭവിക്കുന്ന കാലഘട്ടമാണ്. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത വലിയ അത്ഭുതങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഈ കാലയളവിൽ സംഭവിക്കുന്നുണ്ട്. പക്ഷേ യേശു ദൈവപുത്രനാണെന്ന് ഏറ്റുപറഞ്ഞ് വിശ്വസിക്കുന്നവരുടെ മേൽ ദൈവം ഈ അനുഗ്രഹം വർഷിക്കുകയാണ്. ഞാൻ അങ്ങനെ പറയുമ്പോഴും എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു സംശയവും ഒരു ചിന്തയുമുണ്ട് പ്രിയരെ. യേശു ദൈവമാണെന്ന് ഏറ്റുപറയണം, യേശു ദൈവമാണെന്ന് അംഗീകരിക്കണം, യേശുവിൻ്റെ വചനങ്ങൾ കേൾക്കണം, അത് വിശ്വസിക്കണം എന്ന് പറയുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് കൊട്ടാരക്കരയപ്പുറേ ആയൂര് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു സംഭവമുണ്ടായി. 16 വർഷമായി തളർന്നു കിടന്ന ഒരു സ്ത്രീ വചനം കേട്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ ചാടി എഴുന്നേറ്റ സ്റ്റേജിലേക്ക് കയറി വന്നു. ഈ സഹോദരിക്ക് ഒന്ന് കൈ ഉയർത്താനോ എഴുന്നേറ്റ് നിൽക്കാനോ മുട്ടുകുത്താനോ പറ്റാത്തയാളാണ്. കൈ ഉയർത്തി പ്രാർത്ഥിക്കണമെന്നും മുട്ടുകുത്തി പ്രാർത്ഥിക്കണമെന്നും തുള്ളിച്ചാടി പ്രാർത്ഥിക്കണം എന്നൊക്കെ ആവശ്യപ്പെടുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ കിടപ്പിലായിരിക്കുന്ന ആ വ്യക്തിയെ കർത്താവ് തൊട്ട് എഴുന്നേൽപ്പിക്കുകയാണ്. കൊട്ടാരക്കര തന്നെ കിഴക്കേത്തെരുവ് എന്ന സ്ഥലത്ത് വർഷങ്ങൾക്ക് മുമ്പ് പോട്ട ഡിവൈൻ ടീമിൻ്റെ കൺവെൻഷൻ നടക്കുകയാണ്. ആ കൂട്ടത്തിൽ ശുശ്രൂഷ ചെയ്യാനായിട്ട് ഞാൻ കൂടെയുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ആദ്യ ദിവസം ഒരമ്മ തൻ്റെ മകനെയുമായി ഞങ്ങളുടെ അടുക്കൽ വന്നിരിക്കുകയാണ്. 22 വയസ്സ് പ്രായമുണ്ട് ആ കൊച്ചിന്. ജന്മനാ ചെവി കേൾക്കില്ല, സംസാരിക്കില്ല. ആ അമ്മയുടെ ചോദ്യം ഇതാണ്, എൻ്റെ കൊച്ച് സുഖപ്പെടുമോ? നമ്മളെന്ത് മറുപടി പറയും? ദൈവം സുഖപ്പെടുത്തുന്നവനാണെന്ന് അറിയാം, പക്ഷെ ഈ വ്യക്തിയെ സുഖപ്പെടുത്തും എന്ന് തീർത്തു പറയുക നമുക്ക് സാധ്യമല്ല. അത് ദൈവത്തിൻ്റെ പ്രവൃത്തി മാത്രമാണ്. നമുക്ക് കരഞ്ഞു പ്രാർത്ഥിക്കാം, നിലവിളിക്കാം, കണ്ണീരൊഴുക്കാം, അതൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ അത്ഭുതം പ്രവർത്തിക്കുന്നത് ദൈവം തന്നെയാണ്. മനുഷ്യൻ്റെ ശക്തി കൊണ്ടോ കഴിവ് കൊണ്ടോ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. നമ്മൾ കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, അത്ഭുതം സംഭവിക്കുന്നു. കഴിഞ്ഞ നാളിൽ യൂട്യൂബിൽ ഒരു കാര്യം കേൾക്കാനിടയായി. ഒരു ബ്രദർ ശുശ്രൂഷ നടത്തി. അടഞ്ഞിരുന്ന ചെവിയില്ലാത്ത ഭാഗത്ത് ഇവിടെ കേൾക്കാൻ തക്ക വിധത്തിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിച്ചു.
അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരാൾ ഇങ്ങനെ പറയുകയാണ്, ഞങ്ങൾ കുറേ ആളുകളെയുമായിട്ട് വരാം, കുറേ രോഗികളെയായിട്ട് നിങ്ങളുടെ അടുക്കിലേക്ക് വരാം, നിങ്ങൾ ആദ്യം അവരെ സുഖപ്പെടുത്ത്. അങ്ങനെ സുഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും നീ പറയുന്ന ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കാം. പ്രിയപ്പെട്ട ദൈവമക്കളെ, അങ്ങനെ ആളുകളെ ദൈവത്തിൽ വിശ്വസിപ്പിക്കാനായിരുന്നുവെങ്കിൽ യേശുവിന് തന്നെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാമായിരുന്നു. ഈശോ രോഗികളെ സുഖപ്പെടുത്തുന്ന അവസരത്തിലൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എനിക്കിത് ചെയ്തു തരാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? യേശുവിന് സ്വന്തം നാട്ടിൽ പോലും വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ പറ്റിയില്ല എന്ന് Thiruvachanam പഠിപ്പിക്കുന്നു. കാരണം എന്താണെന്നും കൂടെ ചേർത്ത് വച്ചിരിക്കുകയാണ്, അവരുടെ വിശ്വാസക്കുറവ് നിമിത്തം. കാരണം യേശുവിനെ കാണുമ്പോൾ അവരിങ്ങനെയാണ് പറയുന്നത്, ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ, ആശാരിയുടെ മകന്, ഇവനങ്ങനെ ദൈവമാകാൻ പറ്റും, ഇവൻ എവിടുന്നാണ് ഈ ശക്തി വരുന്നത്? സംശയിക്കാനൊന്നുമില്ല പ്രിയരെ, യേശുക്രിസ്തു പരിപൂർണ മനുഷ്യനും പരിപൂർണ ദൈവവുമാണ്. ഈശോ മനുഷ്യനായി ഈ മണ്ണിൽ വരുമ്പോൾ മനുഷ്യനായി തന്നെയാണ് ഈശോ ഇവിടെ ജീവിക്കുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെ ശക്തി യേശുവിലൂടെ പ്രകടമാവുകയാണ്. യേശു മരിച്ചപ്പോൾ യേശുവിനെ ഉയർപ്പിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണെന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞു വച്ചിരിക്കുകയാണ്. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ എന്ന് അപ്പസ്തോലൻ ചേർത്ത് വച്ചിരിക്കുകയാണ്. അപ്പൊ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുന്നത് ക്രിസ്തുവിൻ്റെ ആത്മാവാണ്. ഈശോ കഴിയുമെങ്കിൽ ഇത് നീങ്ങിപ്പോകട്ടെ എന്ന് ഗത്സമനിൽ വെച്ച് പ്രാർത്ഥിക്കാൻ തന്നെ കാരണം മറ്റൊന്നുമല്ല, ഈ ലോകത്തിൻ്റെ മുഴുവനും പാപവും ഈശോ ഏറ്റെടുക്കുമ്പോൾ സകല പാപങ്ങളും ഏറ്റെടുത്ത് അവനെ ഒരു പാപമാക്കി മാറ്റുകയാണ്. പാപമറിയാത്തവനെ അവിടുന്ന് പാപമാക്കി എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞു വച്ചിരിക്കുകയാണ്. പാപമറിയാത്തവനെ അവിടുന്ന് പാപമാക്കി. അങ്ങനെ ഒരു പാപപിണ്ഡമായി അത് രൂപാന്തരപ്പെടുമ്പോൾ ഒരു നിമിഷം ദൈവത്തിൽ നിന്ന് ആ ബന്ധം വിച്ഛേദിക്കപ്പെടുകയാണ്. പരിശുദ്ധാത്മാവ് ഉയർപ്പിക്കുന്നോടം വരെ ആ ബന്ധം വിച്ഛേദിക്കപ്പെടുന്ന ഒരു സമയമുണ്ട്. ആ സമയത്തെ കർത്താവിനെ സ്വീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കഴിയുമെങ്കിൽ ഇത് നീക്കിത്തരണം. ആ ബന്ധത്തിൽ നിന്ന് മാറി നിൽക്കാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല ക്രിസ്തു. എന്നാൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, മനുഷ്യൻ്റെ സകല പാപവും ഏറ്റെടുത്ത് ക്രിസ്തു മനുഷ്യനെ രക്ഷിക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് പറയുമ്പോൾ പാപം വഴി ജീവൻ നഷ്ടപ്പെട്ടു പോയ സകല മനുഷ്യനെയും ക്രിസ്തു രക്ഷിക്കുകയാണ്. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ കൂടെ ആർക്ക് ചേർന്ന് നിൽക്കാൻ പറ്റുമോ അവർ അനുഗ്രഹം പ്രാപിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നും കേൾക്കാത്ത, ഒന്നും സംസാരിക്കാൻ പറ്റാത്ത, യേശുവേ എന്ന് വിളിക്കാൻ പോലും പറ്റാത്ത, പറയുന്ന വചനം കേൾക്കാൻ പറ്റാത്ത ലൂയിസ് എന്നു പേരായ 22 വയസ്സുകാരൻ കൊട്ടാരക്കര കിഴക്കേ തെരുവ് ബൈബിൾ കൺവെൻഷൻ്റെ അവസരത്തിൽ മൂന്നാം ദിവസം അമ്മയോട് അവൻ പറഞ്ഞു, എനിക്ക് ബ്രെഡും വെള്ളവും വേണം എന്ന്. എന്നെ ഇന്നും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഒരു കുട്ടി ജനിക്കുമ്പോൾ ഇത് വെള്ളമാണ്, ഇത് ഗ്ലാസ്സാണ്, ഇത് അപ്പനാണ്, ഇത് അമ്മയാണ് എന്ന് പറഞ്ഞുകൊടുത്ത് മനസ്സ് അറിവ് സ്വീകരിച്ചിട്ടാണ് സംസാരിക്കുന്നത്. പഞ്ചഭൂതങ്ങളിൽ നിന്ന് പഞ്ചേന്ദ്രിയങ്ങളിലൂടെ അറിവ് സ്വീകരിച്ചിട്ടാണ് മനുഷ്യൻ സംസാരിക്കുന്നത്. എന്നാൽ 22 വയസ്സ് പ്രായമുള്ള ലൂയിസ്, ഒന്നും കേൾക്കാത്ത ലൂയിസ്, ഒന്നും സംസാരിച്ചിട്ടില്ലാത്ത ലൂയിസ്, എനിക്ക് ബ്രെഡ് വേണം, വെള്ളം വേണം എന്ന് ലഘുഭക്ഷണ ശുശ്രൂഷയുടെ സമയത്ത് ചോദിച്ച് വാങ്ങിക്കുന്നുവെങ്കിൽ ദൈവം എത്രയോ വലിയ അത്ഭുതമാണ് ലൂയിസിൻ്റെ മേൽ ചൊരിഞ്ഞത്. അതേ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്ന കാര്യം, യേശു ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് പത്രോസ് പറയുന്ന അതേ അവസരത്തിൽ ഈശോ പറയുന്ന വാക്ക് ഇതാണ്: യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ. എന്താണ് ഭാഗ്യവാൻ എന്ന് പറയാനായിട്ട് കാരണം? ക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് തിരിച്ചറിയാൻ ഒരു വ്യക്തിക്ക് ലഭിച്ചുവെങ്കിൽ, അങ്ങനെ ഒരു കഴിവ് ഒരു വ്യക്തിക്ക് ലഭിച്ചുവെങ്കിൽ അതിനേക്കാൾ വലിയ ഒരു ഭാഗ്യം ഒരാൾക്ക് ലഭിക്കാൻ ഇല്ല പ്രിയരെ. ഈശോ ദൈവത്തിൻ്റെ പുത്രനാണ്. അങ്ങനെ ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ പത്രോസ് പ്രഖ്യാപിക്കുന്ന അതേ സമയത്ത് കർത്താവ് പറയുന്ന ഒരു വാക്കുണ്ട്, ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. യേശു ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് ഏറ്റുപറഞ്ഞ വ്യക്തിയെ സഭയാക്കി അവിടുന്ന് ഉയർത്തുകയാണ്. നീ പാറയാണ്, നീ ഉറപ്പുള്ളവനാണ്, അവൻ്റെ മേൽ സഭ പണിയുകയാണ്. അങ്ങനെ സഭയുടെ തലവനായി മാർപ്പാപ്പയായി പത്രോസിനെ കർത്താവ് ഉയർത്തുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, മാത്രമല്ല, സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരുന്നു. സ്വർഗരാജ്യത്തിൻ്റെ താക്കോല് എന്ന് പറഞ്ഞാൽ യേശു ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണെന്ന് തിരിച്ചറിവ് കിട്ടിയാൽ പിന്നെ ആ വ്യക്തിക്ക് അടങ്ങിയിരിക്കാനായിട്ട് പറ്റുകയില്ല പ്രിയരെ. ക്രിസ്തുവിനെ ലോകത്തിൽ അവതരിപ്പിക്കാനുള്ള താല്പര്യമാണ് ആ വ്യക്തിക്കുള്ളത്. എങ്ങനെയും ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, എല്ലാവരും യേശുവിനെ അറിയണം എന്ന ഒരാഗ്രഹമാണ് ഉള്ളിലുള്ളത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ Shalom ടെലിവിഷനിലൂടെ കർത്താവിൻ്റെ വചനം ലോകം മുഴുവനും അറിയിക്കുകയാണ്. എത്രയോ വ്യക്തികളാണ് ഈ TV-യിലൂടെ ക്രിസ്തുവിനെ അറിയുന്നത്, ക്രിസ്തുവിനെ സ്വന്തമാക്കുന്നത്. നാനാജാതി മതസ്ഥരായ ആളുകൾ യേശുവിനെ അറിയുകയാണ്.
യേശുവിനെ അറിയാൻ ആ വ്യക്തി യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കണം എന്നുപോലും നിർബന്ധമില്ല പ്രിയരെ. അതൊരു ഭാഗം മാത്രമാണ്. പ്രാർത്ഥിക്കുക എന്നത് ഒരു ഭാഗമാണ്, ദൈവത്തെ വിളിക്കുക എന്നതൊരു ഭാഗമാണ്. എന്നാൽ ദൈവത്തെ വിളിക്കാത്ത, ഒരിക്കലും ദൈവമേ എന്ന് യേശുവേ എന്ന് വിളിക്കാത്തവരുടെ അരികിലേക്ക് കർത്താവ് കടന്നു വരുന്നത്. രാമൻകുട്ടി എന്നു പേരായ ഒരു സഹോദരൻ കൊല്ലംകാരനാണ്. അദ്ദേഹം ഒരു ബിസിനസ് നടത്തി അദ്ദേഹത്തിൻ്റെ കമ്പനി പൊളിഞ്ഞ് തകർന്ന് ആത്മഹത്യ ചെയ്യാൻ ഒരു മുറിക്കുള്ളിൽ അയാൾ കടന്നിരിക്കുകയാണ്. ഒരു കുപ്പി വിഷവുമായി അദ്ദേഹം മുറിക്കുള്ളിൽ ഇരിക്കുന്നു, ഹൈദരാബാദിൽ. അങ്ങനെ മുറിക്കുള്ളിൽ വിഷവുമായി വിഷക്കുപ്പി തുറന്ന് വിഷം കഴിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ റാന്തൽ വിളക്കും പിടിച്ച് ഒരാൾ ആ മുറിക്കകത്തോട്ട് കടന്നു വരുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. അങ്ങനെ കടന്നു വന്ന ഈ മനുഷ്യനോട് ഇദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ ആരാണ്? സ്വസ്ഥമായിട്ട് മരിക്കാൻ പോലും സമ്മതിക്കില്ലല്ലോ. അപ്പോൾ മറുപടി ഇങ്ങനെയാണ് വന്നത്, ഞാൻ നസ്രായനായ യേശുവാണ്. അപ്പോൾ ഇദ്ദേഹം പറയുകയാണ്, ഞാൻ ഇന്നുവരെ യേശുവിനെ വിളിച്ചിട്ടില്ല, ഞാനൊരു പള്ളിയിലും പോയിട്ടില്ല, ഞാൻ യേശുവിനെ ദൈവമായി കണ്ടിട്ടുമില്ല, പിന്നെ എന്തിന് എന്നെ രക്ഷിക്കാനായിട്ട് കടന്നു വരുന്നു? നിങ്ങൾ എന്തിനാണ് എന്നെ രക്ഷിക്കുന്നത്? അതിന് മറുപടി കർത്താവ് പറഞ്ഞത്, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ് എന്നാണ്. അദ്ദേഹം മാനസാന്തരപ്പെട്ടു എന്ന് മാത്രമല്ല, ഡിവൈൻ ധ്യാനമന്ദിരത്തിൽ അക്രൈസ്തവരുടെ കൂട്ടായ്മയുണ്ട്, എല്ലാ ജില്ലകളിലും കോർഡിനേറ്റേഴ്സുണ്ട്. കൊല്ലം ജില്ലയുടെ കോർഡിനേറ്ററായി അദ്ദേഹം ഇന്ന് ശുശ്രൂഷ ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, നമ്മുടെ ചിന്തയ്ക്കും ബുദ്ധിക്കുമൊക്കെ അപ്പുറമായിട്ടാണ് ദൈവം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തെ അനുധാവനം ചെയ്യണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശും വഹിച്ച് എന്നെ അനുഗമിക്കട്ടെ. ഒരു വ്യക്തി ക്രിസ്തുവിനെ സ്വന്തമാക്കാനായിട്ട് തീരുമാനമെടുക്കുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ ചില ഇഷ്ടങ്ങൾ, ചില താല്പര്യങ്ങൾ, ആഗ്രഹങ്ങൾ ഒക്കെ ഒഴിവാക്കേണ്ടതായിട്ട് വരും. പണ്ട് കാരണവന്മാർ പറഞ്ഞതുപോലെ ഉത്തരത്തേലിരിക്കുന്നത് എടുക്കുകയും ചെയ്യണം, കക്ഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്യരുത്. എനിക്ക് ക്രിസ്തുവിനെ കിട്ടണം, ക്രിസ്തുവിൽ നിന്ന് അനുഗ്രഹം കിട്ടണം, എന്നാൽ എൻ്റെ ഒന്നും നഷ്ടപ്പെട്ടു പോകരുത്, എനിക്കുള്ളതൊന്നും നഷ്ടപ്പെടരുത്. ഒന്നും നഷ്ടപ്പെടുത്താതെ നമുക്ക് ദൈവത്തെ സ്വന്തമാക്കാനായിട്ട് പറ്റുകയില്ല പ്രിയരെ. എൻ്റെ ഭാര്യ ഒരു ലാബ് ടെക്നീഷ്യനായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ജോലിയുണ്ടായിരുന്നു. സ്വന്തമായിട്ട് ഒരു ലാബ് നടത്തുന്നുണ്ടായിരുന്നു. 4 സ്റ്റാഫ് അവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു.
പ്രിയപ്പെട്ട ദൈവമക്കളെ, 10-30 വർഷം മുമ്പ് 10-18,000 രൂപ എല്ലാം കഴിഞ്ഞ് മീതി വെക്കാൻ കഴിയുന്ന കാലയളവിൽ ഒരു ധ്യാനത്തിൽ വെച്ച് കർത്താവ് സ്പർശിക്കുകയാണ്. അങ്ങനെ സ്പർശിക്കാനുള്ള കാരണം എന്താണ്? നല്ല ജോലിയൊക്കെയായി വരുമാനമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ആളുകളുടെ അടുത്ത ചിന്ത തൻ്റെ ജീവിതമൊന്ന് കരിപ്പിടിപ്പിക്കണം എന്നതാണ്. തന്നെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയോടൊപ്പം ജീവിക്കണം എന്നാഗ്രഹിച്ച് തന്നെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയെ സ്നേഹിച്ച് മുന്നോട്ട് പോവുകയാണ്. കിട്ടിയ പണമൊക്കെ അയാൾക്ക് കൊടുത്തു. അയാൾ ഒടുവിൽ വഞ്ചിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ ജീവിതം അവസാനിപ്പിക്കാം എന്ന് കരുതി ആത്മഹത്യ ചെയ്യാൻ ആഗ്രഹിച്ച വ്യക്തിയെ കർത്താവ് അവിടുന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുത്തുകയാണ്. അങ്ങനെ രക്ഷപ്പെട്ട് ഇന്ന് യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിച്ച് ഉണ്ടായിരുന്ന ജോലി വേണ്ട എന്ന് വെച്ചു. ആ ലാബ് ഒരു പാവപ്പെട്ട കൊച്ചിന് വെറുതെ എഴുതി കൊടുത്തു. കല്യാണത്തിന് ശേഷം ഞാൻ ആ ലാബ് പോയി കണ്ടു. ഒരു നല്ല ലാബ്. സാമാന്യ ബുദ്ധിയുള്ള ഒരു വ്യക്തി ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല. എന്നാൽ ക്രിസ്തുവുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ആ ലാബ് ഒന്നുമല്ല. എല്ലാവരും ജോലിയിട്ട് പോരണമെന്നല്ല ഞാൻ പറയുന്നത്, എല്ലാവരും ലാബ് ഉപേക്ഷിച്ച് പോരണമെന്നല്ല ഞാൻ പറയുന്നത്. ചിലർക്ക് ഒരു പ്രത്യേക വിളി ദൈവം കൊടുക്കുന്നുണ്ട്. ആ ലാഭം നഷ്ടപ്പെടുത്തിയതുകൊണ്ട് ജീവിതത്തിൽ ഭൗതികമായത് ഇല്ലാതിരിക്കുകയല്ല, ദൈവം കൊടുക്കുകയാണ് ചെയ്തത്. ഏറെ നൽകി ദൈവം അനുഗ്രഹിച്ചു. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇതാണ്: തന്നെ തന്നെ പരിത്യജിക്കാത്ത ഒരു വ്യക്തിക്ക് ക്രിസ്തുവിനെ സ്വന്തമാക്കാനായിട്ട് പറ്റുകയില്ല. ഭൗതികമായിട്ടുള്ളത് മാത്രമല്ല പ്രിയരെ പരിത്യജിക്കേണ്ടത്. നമ്മുടെ ചില അഹമുണ്ട്, അഹംഭാവം, ഞാനെന്ന ഭാവം, അത് പരിത്യജിക്കണം, അത് ഉപേക്ഷിക്കണം. എല്ലാം എൻ്റെ കരങ്ങളിലൂടെയാണ് നടക്കുന്നത് എന്ന ചിന്ത അത് നാം ഉപേക്ഷിക്കണം. അപ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, ക്രിസ്തുവിനെ സ്വന്തമാക്കണമെങ്കിൽ ചിലതൊക്കെ ഉപേക്ഷിക്കണം. യേശുവിനെ അനുധാവനം ചെയ്ത അപ്പസ്തോലന്മാർ അവരേറ്റവും വില കൽപ്പിക്കുന്ന വള്ളവും വലയും എല്ലാം വലിച്ചെറിയുകയാണ് കർത്താവിനെ സ്വന്തമാക്കിയപ്പോൾ. ചുങ്കസ്ഥലത്തുനിന്ന് ആ ചുങ്കം പിരിക്കുമ്പോൾ കിട്ടുന്ന സകല നേട്ടങ്ങളും വേണ്ട എന്ന് വെച്ച് ഇറങ്ങിപ്പോരുന്ന ശിഷ്യന്മാർ. അപ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, ലൂക്ക സുവിശേഷകൻ നമുക്ക് ഇന്ന് നൽകുന്ന ഒരു സന്ദേശം, പ്രിയപ്പെട്ട ദൈവമക്കളെ, എല്ലാം ഉപേക്ഷിച്ച് കർത്താവിൻ്റെ അടുക്കിലേക്ക് വരിക.
മത്തായി സുവിശേഷകനും അത് തന്നെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാം ഉപേക്ഷിച്ച് കർത്താവിനെ അനുഗമിക്കുക. എല്ലാം ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ ഒന്നും നമ്മളെ അടിമപ്പെടുത്തരുത്, ഒന്നും അടിമപ്പെടുത്തരുത്. അങ്ങനെ ജീവിക്കാൻ പറ്റുമോ? അങ്ങനെ ജീവിക്കാനുള്ള വിളിയാണ് കർത്താവ് നമുക്ക് തരുന്നത്. ആഹാരമില്ലെങ്കിലും വസ്ത്രമില്ലെങ്കിലും ജോലിയില്ലെങ്കിലും ഏത് സാഹചര്യത്തിലും ജീവിക്കാനായിട്ട് പറ്റുക. കർത്താവ് അതിനുള്ള കൃപ നമുക്ക് തരും. കർത്താവിനെ അനുഗമിച്ചിട്ട് ഒന്നുമില്ലാത്ത അവസ്ഥ ആർക്കും ഉണ്ടാകുന്നില്ല. ചിലർക്കൊരു വരം പോലെ അവർ ദാരിദ്ര്യത്തെ സ്വീകരിക്കാറുണ്ട്. അതിനാൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവിനെ അനുഗമിക്കാം. നമുക്ക് അനേകർക്ക് സ്വർഗവാതിൽ തുറന്നു കൊടുക്കുന്ന വ്യക്തികളായി നമുക്ക് മാറാം. അങ്ങനെ നമ്മുടെ ജീവിതം സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, കരുണയുള്ള നല്ല ദൈവമേ, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശും വഹിച്ച് എന്നെ അനുഗമിക്കട്ടെ എന്ന് അവിടുന്ന് പറഞ്ഞു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിലെ കുരിശുകളെ വഹിച്ചുകൊണ്ട് അങ്ങേ അനുഗമിക്കാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഇഷ്ടങ്ങളെയും ഞങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ത്യജിക്കുമ്പോൾ അത് കുരിശ് പോലെ വേദന പോലെ ഞങ്ങൾക്ക് തോന്നാം. ആ വേദനകൾ അനേകരുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെക്കാനുള്ള ഒരഭിഷേകം ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ വഴി നടത്തണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.